നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വരുന്നത്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേ ആയിരുന്നു ഇന്ത്യ ടുഡേ നടത്തിയത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ bjp കേരളത്തിൽ മുപ്പതിലധികം സീറ്റുകൾ നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ bjp വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും bjp എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് bjpക്ക് നേടാൻ കഴിഞ്ഞതും എന്നത് ശ്രദ്ധേയം തന്നെ. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ bjpക്ക് ഇരുപത് സീറ്റുകളെങ്കിലും മിനിമം നേടാൻ കഴിയുമെന്ന കാര്യവും ഉറപ്പാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ bjpക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. വഖഫിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ ഉണ്ടായ പ്രശ്നത്തിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് bjp ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹവും മാറി ചിന്തിക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വന്നാൽ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം മാറി മറിയും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആരായിരിക്കണം എന്ന തീരുമാനം പോലും എടുക്കേണ്ട അവസ്ഥ bjpക്ക് വരും. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തതും എല്ലാം തന്നെ ചർച്ചയാക്കാൻ തന്നെയാണ് bjpയുടെ പ്ലാന്. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം bjpക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട cpm party ഗ്രാമങ്ങളിൽ വേരുകൾ ഇറക്കാൻ ഉറച്ചിരിക്കുകയാണ് bjp. കണ്ണൂരിലേതുൾപ്പെടെയുള്ള സി പി എമ്മിന്റെ കുത്തക മേഖലകളിലടക്കം കടന്നു കയറാനുള്ള തന്ത്രങ്ങളാണ് bjp മെനയുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം തുടങ്ങാനാണ് bjpയുടെ പദ്ധതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളിൽ തങ്ങൾക്ക് ബൂത്ത് കമ്മിറ്റികൾ പോലും ഇല്ലാത്ത ഇടങ്ങളിൽ പോലും bjpക്ക് വോട്ട് കിട്ടിയത് കണക്കിലെടുത്താണ് പ്രവർത്തനം പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടി കുടുംബങ്ങളിൽ പോലും സി പി എമ്മിന്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ട് എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാര്യമായ പ്രവർത്തനങ്ങൾ തന്നെ ഇല്ലാതിരുന്നിട്ട് കൂടി കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിൽ bjpക്ക് വോട്ട് കൂടിയത് ഇതുകൊണ്ട് തന്നെയാണ്. ക്രൈസ്തവർ മാറി ചിന്തിക്കാൻ തുടങ്ങി, മുസ്ലിംസ് മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലമായിരുന്നു ഈ കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്. സുരേഷ് ഗോപി അവിടെ ജയിക്കുകയും ചെയ്തു. ഹിന്ദുക്കൾ ഇനി എന്നാണ് മാറി ചിന്തിക്കുക എന്നുള്ളതാണ് കാണേണ്ടത്. അതോ അടിമക്കമ്മികൾക്ക് സ്ഥിരം വോട്ട് കുത്തി ജിഹാദികളെയും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ ക്രിമിനലുകളെയും വളർത്തി നാടിന്റെ സമാധാനം കളയുമോ? കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ bjp തന്നെ ഭരിക്കണം, അല്ലെങ്കിൽ എപ്പോഴേ ജിഹാദികളുടെ കീഴിലായേനെ. bjpയെ നയിക്കുന്നത് RSS ആണ്. RSSന് രാഷ്ട്രീയമല്ല, രാജ്യവും രാജ്യത്തെ ജനങ്ങളും നന്നാകണം എന്നതാണ് അജണ്ട. തീർച്ചയായും bjp രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. സർവേ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നതും വലിയൊരു മാറ്റം തന്നെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്.